ഇംഗ്ലീഷിലാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഈ കഥ അവസാനിക്കുന്നിടത്ത് ലേഖകൻ ഇപ്രകാരം ഒരു വരി കുറിച്ചിട്ടുണ്ടായിരുന്നു: The disciples won the race, but they lost the master. The disciples won the race, but they lost the master. ശിഷ്യന്മാർ അവരുടെ പോരാട്ടം ജയിച്ചു, പക്ഷേ അവർക്ക് ഗുരുവിനെ നഷ്ടമായി. ഇന്ന് സത്യത്തിൽ നമ്മുടെ ആധുനിക ക്രിസ്തീയ ജീവിതം പരിശോധിക്കുമ്പോൾ നമ്മൾ ഒരു സമൂഹമെന്ന നിലയിലും വ്യക്തികളെന്ന നിലയിലും കുടുംബങ്ങളെന്ന നിലയിലും നമ്മളായിരിക്കുന്ന മേഖലകളിലൊക്കെ വല്ലാതെ വിജയിച്ചുവെന്നും വിജയിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും ജീവിതം സാർത്ഥകമാണെന്നുമൊക്കെ ചിന്തിച്ച് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ അഭിരമിച്ചു പോകുന്ന ഒരു സമൂഹമാണ്. ആ സമൂഹത്തിൽ നമ്മൾ വല്ലപ്പോഴും തിരിഞ്ഞു നോക്കണം. നമ്മുടെ ഈ അനുദിന പോരാട്ടങ്ങൾക്കും വിജയങ്ങൾക്കും ജീവിതം കെട്ടിപ്പടുക്കാനുള്ള